സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ആഗോള കത്തോലിക്ക തിരുസഭയാകുന്ന വലിയ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണല്ലോ നമ്മളെല്ലാവരും. നമുക്കതിൽ അഭിമാനിക്കാം. ക്രിസ്തുനാഥൻ്റെ മൗതിക ശരീരമാണല്ലോ തിരുസഭ. നമ്മുടെ അമ്മയായ ആ തിരുസഭയിൽ ആനുവാരിയോ പന്തിവിച്ചിയോ എന്ന ഔദ്യോഗിക രേഖപ്രകാരം ഇപ്പോൾ 140 കോടി വിശ്വാസികൾ ഉണ്ട്. അതായത് ലോക ജനസംഖ്യയുടെ 1/6 ജനങ്ങൾ കത്തോലിക്ക വിശ്വാസികളാണ്. ഇവരുടെയെല്ലാം ഭൂമിയിലെ കാണപ്പെട്ട തലവൻ പത്രോസ്ലിഹായുടെ പിൻഗാമിയായ റോമായിലെ മാർപ്പാപ്പയാണ്. 4000-ലധികം രൂപതകളും അതിരൂപതകളും തിരുസഭയിലുണ്ട്. അതുകൂടാതെ അപ്പസ്തോലിക് വികാരിയാത്തുകളും അപ്പസ്തോലിക് എക്സാർക്കേറ്റുകളും അടങ്ങിയ 7000-ത്തോളം സഭാ സമൂഹങ്ങളുള്ളതിൽ നമ്മുടെ അതിരൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപത അതിൽ ഒരെണ്ണം മാത്രമാണ്. 3 ലക്ഷത്തിലധികം ഇടവകകളും 6000-ത്തോളം മെത്രാന്മാരും 5 ലക്ഷത്തിലധികം പുരോഹിതരും കത്തോലിക്കാ തിരുസഭയിലുണ്ട് എന്ന് പറയുമ്പോൾ നാം എല്ലാവരും എത്ര വലിയ ബൃഹത്തായ ഒരു കുടുംബത്തിൽപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാനിത് പറയുവാൻ കാരണം, നമ്മുടെ അതിരൂപത നിർണായകമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചിലർ അതിനെ ഹൈജാക്ക് ചെയ്ത് സഭാവിരുദ്ധ ശക്തികളുമായി കൂട്ടുചേർന്ന് മുന്തിരിച്ചെടിയാവുന്ന തായ്തണ്ടിൽ നിന്നും അടർത്തി മാറ്റി സ്വന്തമാക്കാമെന്ന ജ്വൽപ്പനത്തിലാണല്ലോ. സമാന്തര സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു തിരുവചനം ഓർത്തുപോകുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ 16-ാം അധ്യായം 18ഉം 19ഉം വചനങ്ങൾ. ഈശോ പത്രോസിനോട് പറഞ്ഞു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഏകദേശം അതിന് സമാനമായിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പത്രോസ് ശ്ലീഹായുടെ പിൻഗാമിയായ റോമായിലെ പരിശുദ്ധ മാർപ്പാപ്പ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യത്തിന് എതിരായി ചെയ്താൽ പിന്നീട് ചെയ്യുന്നത് കൂദാശ അർപ്പണമായിരിക്കുകയില്ല, വിശുദ്ധ കുർബാന ആയിരിക്കുകയില്ല. പിന്നീട് നടക്കുന്നത് സ്വയം പ്രഖ്യാപിത PRO ആയ ഒരു സീനിയർ വൈദികൻ കുറച്ചുനാൾ മുമ്പ് പറഞ്ഞതുപോലെ ഒരു നാടകമായിട്ട് മാറും, ഒരു ഷോ ആയി അധപതിക്കും. ഭൂമിയിലെ സഭയുടെ കാണപ്പെട്ട തലവനായ മാർപ്പാപ്പയെ അനുസരിച്ച് അർപ്പിക്കുമ്പോഴാണ് കുർബാന സഭയുടെ പരിശുദ്ധ കുർബാനയാകുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് പുരോഹിതരുടെ തിരുപ്പട്ടത്തിന് വാലിഡിറ്റി വരുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദിവസവും കുർബാനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ മിക്കവർക്കും, ഈവൻ ചെറിയ കുട്ടികൾക്ക് പോലും കുർബാനയിലെ മിക്കവാറും പ്രാർത്ഥനകൾ കാണാതെ അറിയാം, റൂബ്രിക്സും കാണാതെ അറിയാമായിരിക്കും. ബാഹ്യമായി ഇത് ആർക്കും ചെയ്യാനും സാധിക്കും. സ്വയം പ്രഖ്യാപിത PRO പറഞ്ഞതുപോലെ ഒരു പെർഫോമൻസ് അഥവാ ഷോ മാത്രമായിരിക്കും അത്. പക്ഷേ അത് സാധുവാകുന്നത് എപ്പോഴാണ്? നിയമാനുസൃതമായി അഭിഷിക്തനായ ഓർഡിനേഷൻ സ്വീകരിച്ച വൈദികൻ അനുഷ്ഠിക്കുമ്പോഴാണ് അത് സാധുവാകുന്നത്. കാരണം സാധുവായ, അതായത് വാലിഡായ തിരുപ്പട്ടമെന്ന കൂദാശ സഭയാണ് വൈദികന് നൽകുന്നത്. തിരുസഭയുടെ നാമത്തിലാണ് പുരോഹിതൻ ആ കുർബാന അർപ്പണം നടത്തുന്നത്. ഏത് കൂദാശ പരികർമ്മവും സഭയുടെ നാമത്തിലാണ് അനുഷ്ഠിക്കുന്നത്. സഭ അത് പിൻവലിച്ചാൽ അത് തീർന്നു. റോമാ മാർപ്പാപ്പയുടെ പ്രതിനിധിയായിക്കൊണ്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ മാർ ബോസ്കോ പിതാവും നമ്മുടെ സഭാ തലവനും ആ പൗരോഹിത്യം പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പുരോഹിതൻ കാട്ടിക്കൂട്ടുന്നതെല്ലാം ഒരു കുട്ടിക്കളി മാത്രമായി തീരും. കുട്ടികൾ ചെറുപ്രായത്തിൽ ദേഹത്ത് തോർത്ത് പുതച്ച് കുർബാന ചൊല്ലുന്നത് നമ്മൾ പലരും കണ്ടിട്ടുണ്ടാകുമല്ലോ. അതുപോലെ മാത്രമായി ഒരു ഷോ അഥവാ പെർഫോമൻസ് മാത്രമായി മാറുമെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. സഭ നൽകുന്നത് കൊണ്ടാണ് ഒരാൾക്ക് പട്ടം ലഭിക്കുന്നത്, ഒരാൾ സഭയിലെ പുരോഹിതനാകുന്നത്. സഭ അത് തിരിച്ചെടുക്കുമ്പോൾ പിന്നീട് അയാൾ ചെയ്യുന്നത് ഒരൽമായൻ ചെയ്യുന്നത് പോലെ മാത്രമായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഈ പള്ളിയിൽ ഏതെങ്കിലും കാരണത്താൽ രോഗമൂലമോ അപകടമൂലമോ കുർബാനയ്ക്ക് വന്നില്ലെന്ന് വിചാരിക്കുക. നിങ്ങളൊരായിരം പേര് ഈ പള്ളിയിലുണ്ടെങ്കിലും വേറൊരച്ഛനെ കിട്ടിയില്ലെങ്കിൽ കൊന്തയും കുരിശിൻ്റെ വഴിയും യാമപ്രാർത്ഥനയും എല്ലാം ചൊല്ലി നിങ്ങൾ തിരിച്ചു പോകും. കപ്പ്യാരോ കൈക്കാരനോ കയറി കുർബാന ചൊല്ലുകയില്ല. എന്താണതിന് കാരണം? കാരണം തിരുപ്പട്ടം നൽകുന്നത് സഭയാണ്. അത് റോമായിലെ സിംഹാസനത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് വേണ്ടി അതാത് മെത്രാന്മാരാണ് പട്ടം നൽകുന്നത്. അത് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ അത് എന്നേക്കുമായി മാറ്റപ്പെടും. മൺപാത്രത്തിലെ നിധി, ട്രഷർ ഇൻ ക്ലേ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം.
പൗരോഹിത്യമെന്ന ഈ മഹാദാനം, ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതെന്നാണ് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ, കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനത്തിലെ 4-ാം അധ്യായത്തിലെ 7-ാം വചനം ഈ അവസരത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. ഇനി പട്ടം വിലക്കുള്ളപ്പോൾ പിന്നെ പരികർമ്മം ചെയ്യുന്ന ഒന്നിലും മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിൻ്റെയും കഴിഞ്ഞ ദിവസത്തെ സംയുക്ത ഇടയലേഖനത്തിൽ പറയുന്നത് പോലെ വാലിഡിറ്റി ഇല്ലാതായിത്തീരും. വാലിഡിറ്റി ഇല്ലാതെ ഒരച്ഛൻ ഒരു വിവാഹം ആശീർവദിച്ചെന്ന് വിചാരിക്കുക, അതൊരിക്കലും സാധുവാകുകയില്ല, സഭയിലെ കൂദാശയാകുകയില്ല. കൂദാശ അല്ല എന്ന് പറഞ്ഞാൽ ഈശോയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നില്ല. ഈ നിർണായക സമയത്ത് വിശ്വാസികളായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണത്. കൂദാശയില്ലെങ്കിൽ ഈശോയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകില്ല. പിന്നെ എങ്ങനെയാണത് ധന്യമായി അനുഗ്രഹമായി പര്യവസാനിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ സൗകര്യം പോലെ വായിച്ച് ധ്യാനിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം അവസാന നാളുകളിൽ അവരും ഇവരും ഇതാണ് ശരി അതാണ് ശരി എന്ന് പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കുവാനായിട്ട് പരമാവധി പരിശ്രമിക്കും. ആരുടെയും വഞ്ചനയിൽ നിങ്ങളാരും വീഴാതിരിക്കുവാൻ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണിത്. കൊളോസോസിലെ സഭയ്ക്ക് പൗലോസ് ശ്ലീഹ നൽകുന്ന നിർദ്ദേശമാണത്. സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും കൂടെ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പൗലോസ് ശ്ലീഹയെ പോലെ ഞാനും പ്രാർത്ഥിക്കുന്നു. കൊളോസോസ് അധ്യായം 1 23-ാം വചനം. ഞാൻ അവസാനിപ്പിക്കുന്നു. കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനത്തിൻ്റെ രക്ഷാധികാരിയായി കണക്കാക്കപ്പെടുന്ന വിശുദ്ധനാണല്ലോ തോമസ് മോർ. 16-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന വിശ്വപ്രശസ്തനായ രാജ്യതന്ത്രജ്ഞനും നിയമജ്ഞനും എഴുത്തുകാരനുമായിരുന്നു തോമസ് മോർ. ലോർഡ് ചാൻസലർ പദവി വഹിച്ചിരുന്ന അദ്ദേഹം ഹെൻറി എട്ടാമൻ ചക്രവർത്തിയുടെ തെറ്റായ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ, കൃത്യമായി പറഞ്ഞാൽ മാർപ്പാപ്പയെ ധിക്കരിച്ച് പ്രവർത്തിക്കുകയും ഇംഗ്ലണ്ടിലെ സഭയുടെ മേധാവിയായി സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്ത ഹെൻറി എട്ടാമനെതിരെ തോമസ് മോർ ശബ്ദമുയർത്തി. ചക്രവർത്തി മാർപ്പാപ്പയെ ധിക്കരിക്കുവാൻ പറഞ്ഞപ്പോൾ അതിന് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പദവികളും ഉപേക്ഷിച്ചുകൊണ്ട് 1535 ജൂലൈ 6-ന് രക്തസാക്ഷിത്വം വരിച്ച തോമസ് മോറിനെ പോലെയുള്ള അനേകായിരം രക്തസാക്ഷികളുടെ ചുടുചോരയിൽ വളർന്നു വന്നതാണ് കത്തോലിക്ക തിരുസഭ എന്ന് മറക്കരുത്. റോമാ മാർപ്പാപ്പയുമായുള്ള ആത്മീയ ബന്ധം നിലനിർത്താൻ വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് ജീവൻ പോലും സമർപ്പിച്ച അനേകായിരം രക്തസാക്ഷികൾ തിരുസഭയിലുണ്ട്. ആ സഭയിലെ അംഗങ്ങളാണ് പ്രിയപ്പെട്ടവരെ നാം ഓരോരുത്തരും എന്നുള്ള കാര്യം നിങ്ങളാരും മറക്കാതിരിക്കുക. റോമാ മാർപ്പാപ്പയുടെ കൽപ്പന ലംഘിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ ഒരു കൈകൊട്ടിയാടുന്ന ഒരു കൂട്ടായ്മയായി ചുരുങ്ങിപ്പോകുമെന്ന് ഓർക്കുക.
പൗലോസ് എഫേസോസുകാരിലെ സഭയ്ക്ക് എഴുതിയ 1-ാം അധ്യായത്തിലെ 23-ാം വചനം ഇപ്രകാരം പറയുന്നു: സഭ അവൻ്റെ ശരീരമാണ്. തിരുസഭയാവുന്ന മൗതിക കുടുംബത്തിൽ നിന്നും ധൂർത്തപുത്രനെ പോലെ നമ്മൾ പന്നിക്കുഴിയിലേക്ക് താഴ്ന്നു പോകും. ശരിക്കും പറഞ്ഞാൽ ഈശോയുടെ മൗതിക ശരീരത്തിൽ നിന്നും, മിസ്റ്റിക്കൽ ബോഡി, നമ്മൾ അടർത്തി മാറ്റപ്പെടുന്ന ആ ദയനീയമായ ദുർഭഗാവസ്ഥ നമുക്ക് ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുന്തിരിച്ചെടിയാവുന്ന തായ്തണ്ടിൽ നിന്നും വെട്ടിമാറ്റപ്പെട്ട ശാഖ പോലെ യോഹന്നാന്റെ സുവിശേഷത്തിലെ 15-ാം അധ്യായം 6-ാം വചനം, എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ നിർണായകമായ സമയത്ത് ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം. കാരണം ആരെ വിഴുങ്ങണമെന്നറിയാതെ അലറുന്ന സിംഹത്തെ പോലെ പിശാച് അലഞ്ഞു നടക്കുന്നുണ്ട്. അവൻ്റെ കെണികളിൽ വീഴാതിരിക്കുവാൻ അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തിക്കെതിരെ നിതാന്ത ജാഗ്രതയുള്ളവരായി നമുക്ക് എല്ലാ ആത്മീയ ആയുധങ്ങളും ധരിച്ച് സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും കൂടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.